തിരഞ്ഞെടുപ്പ് പ്രചാരണം മൂന്നാം ഘട്ടത്തിലെത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ശ്രീ KN Balagopal.
156 ദിവസം ഉണ്ടെങ്കിലേ കിട്ടും. ഇത് അവർ മാറ്റിയതാ. അവർക്ക് മരുന്നില്ല. ESI മരുന്നില്ല സാറേ. സ്വഭാവം നമുക്ക് 100 ദിവസം 100 ഫാക്ടറിയിലും പണിയില്ലായിരുന്നു. ചേർത്ത് പെൻഷൻ.
അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുക, വീടുകളിൽ കൊണ്ട് കൊടുത്തോണ്ടിരിക്കുക.
MLA Shri M നൌഷാദിന്റെ നേതൃത്വത്തിൽ ഇരവിപുരം നിയോജക മണ്ഡലത്തിൽ നടന്ന പ്രചാരണത്തിൽ കശുവണ്ടി തൊഴിലാളികളെ കാണാനാണ് സ്ഥാനാർത്ഥി സമയം ചെലവഴിച്ചത്.
क्या जगह district Cooch Behar, upper Assam, upper North Bengal.
രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് അന്യസംസ്ഥാന തൊഴിലാളികളടക്കം.
കിളിക്കൊല്ലൂർ കോർപ്പറേഷൻ ഫാക്ടറിയിൽ നിന്നും ആരംഭിച്ച പ്രചാരണത്തിൽ ഒട്ടനവധി സ്ത്രീകളാണ് ബാലഗോപാലിന് സ്വീകരണം നൽകിയത്. കശുവണ്ടി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാനും സംസ്ഥാന സർക്കാർ തൊഴിലാളികൾക്കായി നൽകി വരുന്ന സഹായങ്ങൾ വിശദീകരിക്കാനുമാണ് സ്ഥലം MLA കൂടിയായ നൌഷാദ് സമയം ചെലവഴിച്ചത്. എന്നാൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം സൗഹൃദം പങ്കുവയ്ക്കുവാനും ബാലഗോപാൽ സമയം കണ്ടെത്തി.
ഇതൊരു എന്താണ് മത്സരം.
കശുവണ്ടി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ തുടർന്നും തന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന ബാലഗോപാലിന്റെ പ്രഖ്യാപനത്തെ കയ്യടിയോടെയാണ് സ്ത്രീകൾ വരവേറ്റത്. കിളിക്കൊല്ലൂർ കല്ലുംതാഴം മേഖലയിലെ മുഴുവൻ ഫാക്ടറികളും സന്ദർശിച്ച ബാലഗോപാലിന് വിജയപ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള പ്രതികരണമാണ് കശുവണ്ടി തൊഴിലാളി സ്ത്രീകൾ നൽകിയത്.
156 ദിവസം ഉണ്ടെങ്കിലേ കിട്ടും. ഇത് അവർ മാറ്റിയതാ. അവർക്ക് മരുന്നില്ല. ESI മരുന്നില്ല സാറേ. സ്വഭാവം നമുക്ക് 100 ദിവസം 100 ഫാക്ടറിയിലും പണിയില്ലായിരുന്നു. ചേർത്ത് പെൻഷൻ.
അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുക, വീടുകളിൽ കൊണ്ട് കൊടുത്തോണ്ടിരിക്കുക.
അധികാരത്തിൽ വരുമ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ കശുവണ്ടി പ്രഖ്യാപിക്കേണ്ടി വന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തുറക്കും.
കശുവണ്ടി തൊഴിലാളികൾക്കെതിരെ UDF സ്ഥാനാർത്ഥി പാർലമെന്റിൽ നടത്തിയ ഇടപെടലുകളും കശുവണ്ടിക്ക് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താൻ UDF സ്ഥാനാർത്ഥി കൂട്ടുനിന്നതും സംബന്ധിച്ച് വിശദീകരിച്ച MLA Naushad തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വോട്ട് അഭ്യർത്ഥിച്ച് മുന്നേറുന്നത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ ആശ്വാസം ചൊരിയുന്നുണ്ട്.
തകർത്തതാരാ? ഇവിടെ വന്നോ എന്ന് എനിക്കറിയില്ല. നിലവിവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വെളിയിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്. ആ ഇറക്കുമതി ചെയ്യുന്ന കശുവണ്ടിക്ക് 10%, 9.36% ടാക്സ് ഏർപ്പെടുത്തിച്ച കാര്യം അറിയാവോ? അറിയാവുന്ന ഒരാളെങ്കിലും ഉണ്ടോ? ഞാൻ അങ്ങോട്ട് ചോദിക്കുക, അല്ല, ഞാൻ വർത്തമാനം പറയുക, ഞങ്ങൾ പ്രസംഗിക്കുകയൊന്നുമല്ല, വർത്തമാനം പറയുക. ഇവിടെ അറിയാമോ? അറിയാവുന്ന ഒരാളെങ്കിലും ഉണ്ടോ? ആരാണത് ചെയ്യിച്ചത്?
കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഏറെ പിന്നിൽ പോയ ഇരവിപുരം മണ്ഡലം ഇക്കുറി തങ്ങൾക്ക് അനുകൂലമാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇടതു കേന്ദ്രങ്ങൾ.
ഇതൊരു എന്താണ് മത്സരം?
അതേസമയം KN ബാലഗോപാലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും കൊല്ലത്തെത്തുന്നു. ഞായറാഴ്ചയാണ് പിണറായിയുടെ പര്യടനം. 4 യോഗങ്ങളിലായാണ് അദ്ദേഹം പ്രസംഗിക്കുക. രാവിലെ 10 മണിക്ക് കൊല്ലൂർവിള പള്ളിമുക്കിലും 4 മണിക്ക് പരവൂരിലും 5 മണിക്ക് ചടയമംഗലം ജംഗ്ഷനിലും 6 മണിക്ക് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലുമാണ് പിണറായിയുടെ പരിപാടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.